റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. ചിക്കനും വെജിറ്റബിളും എല്ലാം കൂടെ ചേർത്തുള്ളൊരു മിക്സ്ഡ് ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ഫ്രൈഡ് റൈസ് മേടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു പ്രത്യേക ഫ്ലേവറാണല്ലേ. അത് എത്രത്തോളം നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും ചിലപ്പോൾ ശരിയാകാറില്ലല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ബീൻസാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒത്തിരി അങ്ങോട്ട് സോഫ്റ്റായി പോകല്ലോ കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം ഓയിലൊന്നും ഒഴിക്കേണ്ട. നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ബട്ടറിലും ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ആയിരുന്നു നമ്മളിതുപോലെ ഹൈ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ക്യാരറ്റും അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് അധികം ഒന്ന് വെന്ത് പോകല്ലോ കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയേ. ഈ ക്യാരറ്റും ബീൻസും ഒക്കെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തിടാം കേട്ടോ. ഞാൻ എന്തായാലും ഇതുപോലെ സ്ക്വയറായിട്ടാണ് കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാഗി ക്യൂബ്സാണ്, ചിക്കൻ ക്യൂബ്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ഇതിന് കുറച്ച് ഉപ്പുള്ളത് കൊണ്ട് അതനുസരിച്ചാണ് ഉപ്പ് ചേർക്കാനായിട്ട്. ഈ ഒരു മാഗി ക്യൂബ്സ് ചേർക്കുന്നതാണ് കേട്ടോ ആ ഫ്രൈഡ് റൈസ് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നേരത്തെ ഞാൻ കുറച്ച് ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുരുമുളക് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വേണ്ട സ്പ്രിങ് ഓനിയൻ, ഇത് മസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് കഴുകിയെടുത്ത ശേഷം ഇതിനകത്ത് വൈറ്റ് പാർട്ടും ഗ്രീൻ പാർട്ടും നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റി വെക്കണേ. അപ്പോൾ ഇത് എത്രത്തോളം എടുക്കുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് എന്തോരം ഉണ്ടോ അത്രയും എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ശേഷം ഞാൻ ഇതിനകത്ത് ആ വൈറ്റ് പാർട്ട് ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ സ്പ്രിങ് ഓനിയൻ ചേർക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് ചേർത്താലും മതി കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ആ വൈറ്റ് പാർട്ട് അങ്ങ് ചേർത്തതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന റൈസ് ചേർത്ത് കൊടുത്തു. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ റൈസൊക്കെ നേരത്തെ വേവിച്ച് മാറ്റി വെക്കണം. ഇച്ചിരി തണുത്ത ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ ഇതിലേക്ക് സോസുകൾ ചേർക്കാൻ മറന്നു പോയിരുന്നു കേട്ടോ. നമ്മൾ റൈസ് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് സോസൊക്കെ ചേർക്കണമായിരുന്നു. ഞാൻ കുറച്ച് ഓയിസ്റ്റർ സോസും ചില്ലി സോസും ചില്ലി ഗാർലിക് സോസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ടുണ്ട്, കുറച്ച് സോയാ സോസ്. ഇതെല്ലാം ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. സോയാ സോസൊക്കെ ചേർക്കുമ്പോഴത്തേനും നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ചേർക്കുമ്പോൾ ഇതിനകത്തേക്ക് ആ സോസും എല്ലാം നന്നായിട്ട് റൈസിലേക്ക് പിടിക്കാനും ഒക്കെ നല്ലതാണ്. ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ നമ്മൾ ഈ ഇതിനകത്തേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും. അതിനുശേഷം റൈസും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് എല്ലായിടും ഒന്നാകുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അവസാനമായിട്ട് ഞാൻ കുറച്ച് മുട്ട ഇതുപോലെ ഒന്ന് ചിക്കി പൊരിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതിനകത്തെ ആ ഗ്രീൻ പാർട്ട് സ്പ്രിങ് ഓനിയൻ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാബേജും ക്യാപ്സിക്കോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എത്രത്തോളം വെജിറ്റബിൾ ചേർക്കുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ചിലർക്ക് ക്യാപ്സിക്കം ചേർക്കുന്നതൊന്നും ഇഷ്ടമില്ല, അങ്ങനെയാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സോസിനൊക്കെ ആവശ്യത്തിന് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ലെമൺ ജ്യൂസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കിയാൽ ശരിക്കും റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കണേ.